UAE Dubai, Abu Dhabi, Sharjah, Ras al Khaimah തുടങ്ങി 7 എമിറേറ്റ്സിലും മറ്റ് അറബ് രാജ്യങ്ങളിലും ഇന്ത്യയിലും വ്യാപകമായി കാണുന്ന നാമമാണ് അൽ മദീന. ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് താങ്ങും തണലുമായി മാറിയ മൂവർ സംഘമാണ് അൽ മദീന ഗ്രൂപ്പുകളുടെ സ്ഥാപകർ. പാനൂർ കടവത്തൂർ സ്വദേശികളായ VNK Ahmed Haji, Pakkanji Kunhabdulla Haji, PP Mammu Haji എന്നീ ത്രിമൂർത്തികൾ 70കളിൽ ദുബായിൽ ആരംഭിച്ച അൽ മദീന സൂപ്പർ മാർക്കറ്റ് UAEയുടെ രൂപവൽക്കരണത്തിനും ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്കുമൊപ്പം വളർന്നു പന്തലിക്കുകയായിരുന്നു.
VNKയും ഈ മമ്മു ഹാജിയും ഇവരൊക്കെ തമ്മിൽ ബിസിനസ് തുടങ്ങിയ ഒരു കാലം ഓർമ്മയുണ്ടോ ദുബായിൽ?
അവർ ആദ്യമായിട്ട് VNK ആയിരുന്നു ദുബായിലേക്ക് പോകുന്നത്. അവിടെ ഒരു മദീന ഒരു സൂപ്പർ മാർക്കറ്റ് വേറൊരാളുടെ അടുത്തുനിന്ന് ഏറ്റെടുക്കുകയായിരുന്നു. ഒരു ചെറിയൊരു ഷോപ്പായിട്ട് ഉണ്ടായിരുന്നു. അത് ഏറ്റെടുത്തതിന് ശേഷം മറ്റ് രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. അവരതിന് മുന്നേ ഒരുമിച്ചിട്ട് പല സ്ഥലങ്ങളിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് അവരുടെ വളർച്ചയുടെ തുടക്കം. അവർ അത് ഒന്നിനെ രണ്ടാക്കി, മൂന്നാക്കി, നാലാക്കി, ഒന്നിച്ച് വളർന്നു.
അവർ മൂന്ന് പേരും ഒന്നിച്ച് മുന്നേറി. യെസ്.
അരനൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ ഈ മൂവർ സംഘം ഓർമ്മയായി. അവരുടെ മക്കളും മരുമക്കളും ബന്ധുക്കളും അയൽവാസികളും നാട്ടുകാരുമെല്ലാം അൽ മദീന എന്ന നാമത്തിൽ UAEയിൽ ഉടനീളം ഇന്ന് സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റുകളും നടത്തുന്നു. ഈ നാമം ഇന്ന് അറബ് രാജ്യങ്ങളിൽ സുപരിചിതമാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അത്താണിയുമാണ്. മൂവർ സംഘം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിലായിരുന്നു. VNK ആണെങ്കിൽ നാട്ടിലുടനീളം തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതിക്ക് കരുത്തു പകർന്നു. കരിപ്പൂർ മുതൽ മാഹി വരെ 90 കിലോമീറ്ററിന്റെ ഇരുവശങ്ങളിലും പഴശ്ശി കനാൽ കടന്നുപോകുന്ന വഴികളിലും പള്ളിപ്പറമ്പുകളിലും സർക്കാർ ഓഫീസ് അങ്കണങ്ങളിലും ഈ മനുഷ്യൻ 3.5 പതിറ്റാണ്ടുകൊണ്ട് നട്ടുപിടിപ്പിച്ച മരങ്ങൾ ഇന്നും തണലൊരുക്കി തലയുയർത്തി നിൽക്കുന്നു. പ്രകൃതിയെ സ്നേഹിക്കുകയും വ്യവസായ സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തുകയും ചെയ്ത VNKയുടെ പേരക്കുട്ടിയും അലേ ഫുഡ്സ് മാനേജിംഗ് ഡയറക്ടറുമായ CH Anasu September 22-ന് രാത്രി 7 മണിക്ക് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ഒരു പൊടി ഒരായിരം വിഭവങ്ങൾ, ആരോഗ്യം ആനന്ദം, ഈ മുദ്രാവാക്യങ്ങളുമായി വിപണി കീഴടക്കിയ അലേ ഫുഡ്സിന് പറയാനുണ്ട് ശുചിത്വമുള്ള ഗുണനിലവാരമുള്ള ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ച്.
കുറേ പേര് അന്വേഷിച്ചു. അപ്പോൾ അവസാനമാണ് ഈ അലേ എന്നുള്ള ഒരു പേരിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. അലേ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് വേർഡാണ്. വിശപ്പും ദാഹവും ക്ഷമിപ്പിക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന ക്ഷമിപ്പിക്കുക, ലഘൂകരിക്കുക, ഇംഗ്ലീഷ് വേർഡാണ്.
വിശപ്പും ദാഹവും ശമിപ്പിക്കുക എന്നാണ് അലെ. അത് ഏത് ഭാഷയാണ്? ഇംഗ്ലീഷ് വേർഡാണ്.
അലേ ഹങ്കർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി ഇല്ലാതാക്കുക, ഈ ഒരു രീതിയിൽ വരുന്ന ഒരു വേർഡാണ്. നമ്മൾ ആദ്യം വിചാരിച്ച നൈട്രജൻ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണയായിരുന്നു. പക്ഷേ അത് നൈട്രജൻ ഫില്ല് ചെയ്തിട്ടും ഈ ഒരു പ്രശ്നം വന്നു. പിന്നെ അതിനുള്ള റെമഡീസൊക്കെ പിന്നെ കണ്ടുപിടിച്ചു. കുറേ കുറേ ഒരുപാട് അന്വേഷിച്ചു. കുറേ ദിവസം ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം തുടങ്ങി എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ഇതെന്ത് ചെയ്യും അല്ലേ?
അതെ അതെ അതെ. പക്ഷേ ആ സമയത്തുള്ള മാർക്കറ്റിൽ ഫസ്റ്റ് ഇറക്കിയ സാധനങ്ങൾ മൊത്തം റീകോൾ ചെയ്യേണ്ടി വന്നു.
ഇങ്ങനെ ഒരു ഭീഷണി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
റീകോൾ ചെയ്ത് മൊത്തം പൊട്ടിച്ച് ഇതാക്കേണ്ടി വന്നു.
60% ഓഹരി ഉടമകളും വനിതകളായ അലേ ഫുഡ്സിനെയും മാധ്യമ പ്രവർത്തന രംഗത്തു നിന്നും വ്യവസായ ലോകത്തിലേക്ക് കടന്നുവന്ന അനസു എന്ന യുവ വ്യവസായിയെയും പ്രവാസ ലോകത്തെ താരങ്ങളായിരുന്ന മൂവർ സംഘത്തിലൂടെയും കടന്നുപോകാൻ കാണുക സക്സസ് സ്റ്റോറി.